അപ്പൊ ബംഗ്ലാദേശും പോയി പാകിസ്ഥാനും പോയി. അതായത് ഈ ചിത്രത്തിൽ കാണുന്ന ദിവനാണ്, ദിവനോടാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. രാജകുമാരൻ പോയപ്പോ നീ ട്രോളിയാ, രാജാവ് ഉണ്ടായിരുന്നു നീ മറന്നില്ലേടാ? നിന്റെ പുറകിൽ രാജാവ് നിൽക്കുന്നുണ്ടായിരുന്നു, കിട്ടിയില്ലേ? ഇപ്പൊ ഏതായാലും സ്വന്തം രാജ്യത്ത് നടക്കുന്ന ടൂർണമെന്റിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, ഇന്ത്യയോട് ഏറ്റുമുട്ടാനൊന്നും നിങ്ങളായിട്ടില്ല. അത് ഇന്നലെ കണ്ടതേ. ഇന്ന് നിങ്ങളുടെ പ്രതീക്ഷയായ ബംഗ്ലാദേശ് കൂടി പൊട്ടി.
ക്രിക്കറ്റിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരുപാട് ക്രിക്കറ്റ് ആരാധകരുള്ള ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. 29 വർഷങ്ങൾക്ക് ശേഷം ഒരു ICC event പാകിസ്ഥാനിൽ വെച്ച് ഹോസ്റ്റ് ചെയ്യപ്പെടുകയാണ്. പക്ഷേ അതവരുടെ ദുരന്തപൂർണമായി, ഇത്രയും ദുരന്തപൂർണമായി പോകുമെന്നൊരിക്കലും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും ആരാധകരും വിചാരിച്ചു കാണില്ല. ദുരന്തമെന്ന് പറഞ്ഞാൽ പോരാ, വളരെയേറെ ദുരന്തം. 19-ാം തീയതി ടൂർണമെന്റ് ആരംഭിക്കുന്നു. 24-ാം തീയതി ആതിഥേയരായ പാകിസ്ഥാൻ പുറത്താകുന്നു. എന്തൊരു വിധിയാണിത്! ഒരിക്കലും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഒരു ആതിഥേയ രാജ്യത്തിനും കൊടുക്കരുതേ. അടുത്തത് പറയാനുള്ളത് ഏഷ്യയിലെ ഒന്നാം നമ്പർ ടീം. ഇത് ചിരിച്ചുകൊണ്ടല്ലാതെ പറയാൻ തോന്നുന്നില്ല. ഏഷ്യയിലെ ഒന്നാം നമ്പർ ടീമായ ബംഗ്ലാദേശും പുറത്തായി. ന്യൂസിലൻഡിനെതിരെ ദാരുണമായി തോറ്റി. 237 റൺസ് ആണ് ന്യൂസിലൻഡിന് മുമ്പിൽ ഇവർ ഉയർത്തിയ വിജയലക്ഷ്യം. 246.1 ഓവറിൽ ന്യൂസിലൻഡ് അടിച്ചെടുത്ത്. 110 പന്തിൽ 105 റൺസുമായി രചിൻ രവീന്ദ്ര തിളങ്ങി. ടോം ലാതം അടിച്ചു പൊളിച്ച്. ആദ്യം ബംഗ്ലാദേശിന് കുറച്ച് പ്രതീക്ഷയെ കൊടുത്ത് 58 റൺസിൽ 2 വിക്കറ്റ്, 73 റൺസിൽ 3 വിക്കറ്റൊക്കെ പോയി. പക്ഷേ പിന്നെ അങ്ങോട്ട് പണി നടന്നില്ല. രചിൻ രവീന്ദ്രയും ടോം ലാതം കൂടി ക്രീസിൽ നിന്ന് പതുക്കെ ജയത്തോടെ അടുപ്പിച്ച് അവസാനം 5 വിക്കറ്റ് പോയി ജയിച്ച്. അപ്പം ഏഷ്യയിലെ ഏറ്റവും മികച്ച ടീമും കടലാസിലെ പുലികളായ പാകിസ്ഥാനും ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് അങ്ങോട്ട് പുറത്തായി. ഇന്ത്യയും ന്യൂസിലൻഡും സെമിയിൽ പ്രവേശിച്ചു. ഒന്നാം സ്ഥാനക്കാരി ആരാണെന്ന് അടുത്ത ഇന്ത്യ ന്യൂസിലൻഡ് മത്സരത്തിൽ അറിയാം. പാകിസ്ഥാനും ബംഗ്ലാദേശും അടുത്ത ദിവസം ഒരു മത്സരം കളിക്കുന്നുണ്ട്. അതിനിതോടുകൂടി പ്രസക്തി ഇല്ലാതായി. എന്ത് പ്രസക്തി? ഏതായാലും ഒരു ആതിഥേയ രാജ്യത്തിനും ഇങ്ങനെ ഒരു അവസ്ഥ കൊടുക്കരുതേ. പാകിസ്ഥാൻ എന്ത് ക്രിക്കറ്റാണ് കളിക്കുന്നത്? മര്യാദ ക്രിക്കറ്റ് കളിക്കാൻ അവർക്ക് അറിയില്ല. തമാശയല്ല, അവർക്ക് അറിയില്ല. ഇങ്ങനത്തെ ഒരു ഇവന്റിൽ ഒരു ഗെയിം പ്ലാൻ എന്ത് ചെയ്യണം അറിയില്ല കാര്യമായിട്ട്. പാകിസ്ഥാൻ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും അർഹിച്ച പരാജയമാണ് അവർക്ക് കിട്ടിയത്. ഏതായാലും ന്യൂസിലൻഡിനെ തോൽപ്പിച്ച് ഒന്നാം സ്ഥാനക്കാരായി നമ്മുടെ ഇന്ത്യ മുന്നേറട്ടെ എന്നും സെമിയിലും വിജയിക്കട്ടെ, ഫൈനലിൽ കപ്പടിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് സീക് സ്പോർട്സിൻ്റെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും വണക്കം.